Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരു പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. കഴിഞ്ഞ 6 മാസക്കാലം കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മറവിൽ മറയ്ക്കുന്നത് പോലെ, കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മീതെ വഹിക്കുന്നത് പോലെ സർവശക്തനായ ദൈവം നമ്മെ കരുതുവാനിടയായി. 6-ാം മാസത്തിന്റെ അവസാനത്തെ 30-ാമത്തെ പ്രഭാതത്തിൽ പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധി നമുക്ക് അടുത്തു ചെല്ലാം. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ പ്രഭാതവും പ്രാർത്ഥനയോടുകൂടി നമുക്ക് ദൈവസന്നിധി അടുത്തു ചെല്ലാം. 26-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പാടുന്നു, യഹോവേ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച അനേകരും ലക്ഷ്യസ്ഥാനം പ്രാപിക്കുവാൻ കഴിയാതെ വഴിയിൽ പട്ടുപോകുന്ന കാഴ്ച നാം ദിനംതോറും കണ്ടുകൊണ്ടിരിക്കുന്നു. പലരുടെയും തുടക്കം നല്ലതായിരിക്കുന്നു, പക്ഷേ പലവിധമായ കാര്യങ്ങളിൽ ശ്രദ്ധ പതിക്കുന്നത് നിമിത്തം അനേകരും ലക്ഷ്യം പ്രാപിക്കുവാൻ കഴിയാതെ പാപത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. നാം വീഴാതിരിക്കണമെങ്കിൽ ജയിച്ചു മറുകരയിൽ ഉയർന്നു നിൽക്കുന്ന ക്രിസ്തുവിൽ മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. യേശുവിനെ മാത്രമല്ലാതെ മറ്റെവിടെയെങ്കിലും അഥവാ മറ്റാരിലെങ്കിലും നോക്കിയാൽ നാം ഇളകിപ്പോകും. ലക്ഷ്യത്തിൽ എത്തുവാനും കഴിയുകയില്ല. വചനം പറയുന്നു, നാം സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തീകരിക്കുന്നവനുമായ യേശുവിനെ നോക്കുക. ജീവിതം തകർന്നു പോകുന്ന വിധത്തിൽ ലോക സംഭവങ്ങൾ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകളും ഉപവാസവും പ്രാർത്ഥനയും ആരാധനയും നഷ്ടപ്പെടുത്തുന്നത് മുഖാന്തരവും മനുഷ്യന്റെ ജീവിതത്തെ കൈപ്പാക്കിക്കൊണ്ടിരിക്കുന്നു നാൾതോറും. ഒരിക്കൽ സത്യം ഉപദേശിച്ചും സത്യം അറിഞ്ഞവരും പ്രസംഗിച്ചവരും അത് അനുസരിച്ച് ജീവിച്ചവരും കാലങ്ങൾ കഴിഞ്ഞ് മുമ്പ് ഉപദേശിച്ചതിനും കേട്ടതിനും വിരുദ്ധമായ നിലപാട് എടുത്താൽ നാം അവരെ അംഗീകരിക്കരുത്. ഒരു ഭക്തന് ലോകപ്രകാരം ആരും തുണയില്ലെങ്കിലും ദൈവം തുണയായി വരുമെന്ന് വചനം ഉറപ്പു തരുന്നു. നാം ഇളകാതിരിക്കണമെങ്കിൽ നാം എന്തെല്ലാം ചെയ്യണമെന്നും വചനം നമ്മെ പഠിപ്പിക്കുന്നു.
ഹല്ലേലൂയ. ജീവിതം നാം നന്നായി സൂക്ഷിക്കണം. ആമേൻ. 15-ാം സങ്കീർത്തനം അതിനാധാരമായി വായിക്കണം. കൂട്ടുകാരേക്കാൾ ഏത് ആവശ്യങ്ങൾക്കും ദൈവത്തെ മുന്നിൽ നിർത്തണം എപ്പോഴും. ആമേൻ. ദൈവത്തിൽ തന്നെ എപ്പോഴും ആശ്രയിക്കണം. നീതിമാനായി ജീവിക്കുവാൻ നാം ഓരോ ദിനവും ആമേൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ദൈവത്തിൻ്റെ കരുണയ്ക്കായി എപ്പോഴും നാം അപേക്ഷിക്കുന്നവരായിരിക്കണം. ആകയാൽ പ്രിയ ദൈവപൈതലേ, നമ്മുടെ ആശ്രയം ദൈവത്തിലായിരിക്കണം. ലോകത്തിൽ നീ ആശ്രയിച്ചാൽ ആമേൻ ആശ്രയിച്ചവരെല്ലാവരും ലജ്ജിച്ചു പോയിട്ടുണ്ട്. കൂട്ടുകാരിൽ ആശ്രയിച്ചവരെല്ലാം തകർന്നു പോയിട്ടുണ്ട്. എന്തെല്ലാം വന്നാലും ഞാൻ ഇളകാത്ത ദൈവത്തിൽ ആശ്രയിക്കുമെന്ന് നമുക്ക് ഈ പ്രഭാതം തീരുമാനമെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് കഴിഞ്ഞാൽ നാം ഒരിക്കലും ലജ്ജിച്ചു പോകത്തില്ല. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. സങ്കീർത്തനക്കാരൻ ഒന്നാം സങ്കീർത്തനത്തിൽ പാടുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ. നീ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം, പ്രാർത്ഥിക്കാത്തവന്റെ ആലോചന പ്രകാരം നീ നടന്നാൽ, ദൈവത്തെ ആരാധിക്കാത്തവന്റെ ആലോചന പ്രകാരം നീ നടന്നാൽ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, അനുസരണയില്ലാത്തവന്റെ ആലോചന പ്രകാരം നീ നടന്നാൽ കുഞ്ഞെ നീ തകർന്നു പോകും. നിന്റെ ആത്മീയം തകർന്നു പോകും, നിന്റെ ജീവിതം തകർന്നു പോകും. നീ ഒന്നുമില്ലാതെ ആമേൻ സ്തോത്രം ലോകത്തിൽ പട്ടുപോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നീ ഈ ലോകത്തിലെ ദൈവിക നന്മകളും ആമേൻ സ്തോത്രം അനുഗ്രഹങ്ങളും പ്രാപിച്ച് ദൈവസന്നിധിയിൽ ആമേൻ വിശുദ്ധിയോടെ വേർപാടോടെ ദൈവത്തെ ആരാധിക്കണമെന്നാണ് ദൈവം ഈ പ്രഭാതം ആഗ്രഹിക്കുന്നത് നിന്നെക്കുറിച്ച്. ആകയാൽ മടങ്ങി വരിക, ദൈവസന്നിധിയിൽ മടങ്ങി വരിക. ആമേൻ സ്തോത്രം. ആരാധനയ്ക്കും പ്രാർത്ഥനകൾക്കും ഉപവാസങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക. മാനുഷിക ശബ്ദം കേട്ട് പതറിപ്പോകുവാൻ ഇടവരാതെ ഇന്ന് പകൽക്കാലം ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. അതെ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. യഹോവ എനിക്ക് ന്യായം പാലിച്ചു തരയണമേ എന്ന് പാടിയ ഭക്തൻ ന്യായം പാലിച്ചു കൊടുത്തപ്പോൾ അവൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുമെന്ന് ആമേൻ ആമേൻ സങ്കീർത്തനക്കാരൻ പാടിയതുപോലെ ഇന്ന് പകൽക്കാലം നമുക്കും ദൈവസന്നിധി ഇളകാതെ ദൈവിക പ്രത്യാശയിൽ നിലനിൽക്കുവാൻ ദൈവം കൃപ നൽകട്ടെ. അതിനായി ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളെയും ദൈവം അതിനായി ഒരുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ എന്ന് ആമേൻ ആത്മാർത്ഥതയോടുകൂടെ പ്രാർത്ഥിക്കും. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനാഥ, ഇന്ന് പ്രഭാതം സങ്കീർത്തനക്കാരനോടുകൂടെ അടിയങ്ങളും പാടുകയാണ്, ഇളകാതെ യഹോവയിൽ ആശ്രയിച്ചു നിൽക്കുവാൻ സ്വർഗം കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മനുഷ്യനിൽ ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയിക്കുവാൻ സ്വർഗം ഈ ദിവസങ്ങൾ ഞങ്ങളെ ബലപ്പെടുത്തണം, ശക്തീകരിക്കണം. ഈ ശബ്ദം ശ്രവിച്ച എല്ലാ ദൈവദാസന്മാരെ, ദൈവദാസിമാരെ, വാത്സല്യ കുഞ്ഞുങ്ങളെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം, മഹത്വം എടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ.
Amen, amen. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ഈ സന്ദേശത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.